നമസ്കാരം, കർമ്മ ന്യൂസിലേക്ക് സ്വാഗതം. കാസർഗോഡ് യൂത്ത് കോൺഗ്രസ് പ്രവർത്തകർ കൊല്ലപ്പെട്ട സംഭവത്തിൽ ആരോപണ വിധേയരായ സി പി എമ്മിന്റെ പേര് പറയാൻ എഴുത്തുകാർക്കും സാംസ്കാരിക നായകർക്കും എന്താണ് മടിയെന്ന് എഴുത്തുകാരൻ എം എൻ കാരശ്ശേരി. ഫേസ്ബുക്ക് പോസ്റ്റിലൂടെയാണ് അദ്ദേഹത്തിന്റെ വിമർശനങ്ങൾ. ഒരുപക്ഷെ എഴുത്തുകാരുടെയും സാംസ്കാരിക നേതാക്കളുടെയും കാര്യം മാത്രമല്ല അദ്ദേഹത്തിന്റെ വാക്കുകളിൽ പ്രതിഫലിച്ചത്. ഇങ്ങേയറ്റം സാധാരണക്കാർ മുതൽ കുഞ്ഞു മക്കൾ വരെ ഇന്ന് കമ്മ്യൂണിസത്തെ ഭയക്കുന്നു. എന്തുകൊണ്ട്? ഒരുപക്ഷെ മരണഭയം അവരെയും തിരിച്ചറിവുണ്ടാക്കിയിരിക്കും. എം എൻ കാരശ്ശേരിയുടെ പോസ്റ്റിന് താഴെ കമന്റ് ബോക്സിൽ ഒരാൾ പറഞ്ഞതുപോലെ, എന്റെ പാർട്ടിയിൽ കൊലപാതകികൾ വേണ്ട എന്ന് പറയാൻ എന്തേ ഒരു ഊച്ചാളി നേതാവ് പോലും ഇല്ലാതെ പോയത് എന്തുകൊണ്ടാണെന്ന് പലരും ഇന്ന് ചോദിക്കുന്നു. കൊലപാതക രാഷ്ട്രീയത്തിന് ഒരു അറുതി ഉണ്ടാകണമെന്ന് ഒരേ സ്വരത്തിൽ കേരള ജനത പറയുന്നത് നിങ്ങൾ കേട്ടിട്ടില്ല എന്നുണ്ടോ? വെട്ടുനുറുക്കി കൊന്നിട്ട് അഹിംസയെക്കുറിച്ച് പറയാനും പിന്നിൽ നിന്ന് കുത്തി പാവപ്പെട്ട ചെറുപ്പക്കാരെ ബലി കൊടുക്കുകയും ബലിയാടാക്കുകയും ചെയ്തിട്ട് നവോത്ഥാനത്തിന്റെ വൻമതിലുകൾ കെട്ടിപ്പൊക്കാൻ നോക്കിയാൽ ഇനിയും ആരും കൂട്ടുനിൽക്കില്ല. പാർട്ടി ഓഫീസുകൾ ഒളിത്താവളങ്ങളാക്കി കൊലയാളികൾക്ക് സുരക്ഷയൊരുക്കുന്ന രാഷ്ട്രീയ കുതന്ത്രങ്ങൾ ഇനിയും കണ്ടു നിൽക്കാൻ കഴിയുന്നില്ല. എന്നിട്ടും നിശബ്ദരാകുന്നു. കൊല്ലുമെന്ന ഭയം തന്നെയാണ് ഇതിനു പിന്നിൽ. എം എൻ കാരശ്ശേരിയുടെ ചോദ്യത്തിന് ഒരു മറുപടിയേ ഉള്ളൂ. ആരോപണ വിധേയരായവരെ മാത്രമല്ല, കൊല നേരിൽ കണ്ട ഒരാൾ പോലും പറയില്ല കൊലപാതകികൾ ആരെന്നും എന്തെന്നും. കാരണം അവർക്കൊക്കെ ഭയമാണ്. താങ്കൾ പറഞ്ഞതുപോലെ കൃപേഷിന്റെയും ശരത്തിന്റെയും കൊല സി പി എമ്മിന് വേണ്ടി സി പി എം തന്നെയാണ് നടത്തിയതെന്ന സൂചന പോലീസ് എഫ് I ആറിൽ തന്നെയുണ്ട്. എന്നാൽ പോലും ബുദ്ധിജീവികളും എഴുത്തുകാരും കലാകാരന്മാരുമൊക്കെ ആരോപണ വിധേയരായ പാർട്ടിയുടെ പേര് പോലും പറയാതെ വളരെ ജാഗ്രത പാലിച്ചാണ് സോഷ്യൽ മീഡിയയിലൂടെ സംഭവത്തെ അപലപിച്ചത്. ക്രിമിനലുകൾ ആരാണെന്ന് എടുത്തു പറയാൻ ആ മനുഷ്യാവകാശ പ്രവർത്തകർക്ക് അനുവാദമില്ല. പകരം രാഷ്ട്രീയ കൊലപാതകങ്ങൾക്കും അക്രമത്തിനും തങ്ങൾ എതിരാണെന്ന് പൊതുവായി അങ്ങ് പറഞ്ഞു പോവുകയാണ് ചെയ്യുന്നത്. സി പി എം നടത്തിയ ഈ കൊലപാതകങ്ങൾക്കെതിരെ താൻ ശബ്ദമുയർത്തുമെന്ന് വ്യക്തമാക്കുന്ന കാരശ്ശേരി അഭിപ്രായ സ്വാതന്ത്ര്യം നീണാൾ വാഴട്ടെയെന്നും ഫേസ്ബുക്കിൽ കുറിച്ചിട്ടുണ്ട്. News desk Karma News.